Hi dears, welcome back our channel. നമ്മൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് slit ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എങ്ങനെയാണ് Lace ചെയ്ത് കൊടുക്കുന്നതെന്നുള്ളതാണ്. Lace നമ്മളിതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നെന്നുള്ളതാണ്. അപ്പോൾ ഈ slit ഇടുന്ന വീഡിയോ നമ്മളിതിൻ്റെ തൊട്ട് മുന്നേ ഇട്ടിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് പെർഫെക്റ്റായിട്ട് ഏതൊരാൾക്കും ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് നമ്മൾ അതിനകത്ത് കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്നതിലേക്ക് നമ്മൾ എങ്ങനെയാണ് ഒരു Lace attach ചെയ്ത് കൊടുക്കുന്നതെന്നുള്ളതാണ്. അപ്പം നമ്മൾ ഇതുപോലെ ഫ്ലവറിനുള്ള ലേസാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഫ്ലവറുള്ള ലേസ് ആണെങ്കിലും നമ്മൾ വെച്ച് കൊടുക്കുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. നമ്മളിങ്ങനെ അളവെടുക്കുക. കാരണം നമ്മൾ ലേസൊക്കെ വെച്ച് കൊടുക്കുന്നത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടാണല്ലോ. അപ്പം നമുക്ക് കറക്റ്റ് അളവ് എടുത്താൽ മതിയേ, ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കളയേണ്ട ആവശ്യം വരത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ കറക്റ്റ് രണ്ട് സൈഡിലും വേണ്ടത് എടുക്കുക. അതിൽ നിന്ന് ഒരല്പവും കൂടെ കൂടുതൽ എടുക്കുക. എന്നിട്ട് നമ്മൾ മുറിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഞാനിപ്പം മുറിച്ചെടുക്കുന്നില്ല, നമ്മൾ ഇതൊന്ന് ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളേ. അതുകൊണ്ട് മുറിക്കുന്നില്ല, അല്ലെങ്കിൽ അവിടെ നമ്മൾ മുറിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ ഒരല്പം ഒരു ഫ്ലവറോ രണ്ട് ഫ്ലവറോ നമ്മളിങ്ങനെ ഒന്ന് നീട്ടിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ച് കൊടുത്ത് നമ്മൾ ഈ കറക്റ്റ് സെൻറ്ററിൽ. അപ്പം നമ്മളുടെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളുടെ ക്ലോത്തിൻ്റെ നല്ല വശവും നമ്മുടെ ലേസിൻ്റെ നല്ല വശവും തമ്മിൽ ഫേസ് ടു ഫേസ് വരുന്നത് പോലെ ആണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. നമ്മളുടെ ലേസിൻ്റെ നല്ല വശവും ക്ലോത്തിൻ്റെ നല്ല വശവും ചേർന്നിരിക്കുന്നത് പോലെയാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് ഇവിടെ മാത്രം സ്റ്റിച്ച് ചെയ്ത് നമ്മളിങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഈ ലേസെ പിടിച്ച് നമ്മളിങ്ങനെ തിരിച്ചെടുക്കുകയാണ്. അപ്പം നമ്മളുടെ ഈ ലേസിൻ്റെ നല്ല വശം ഇപ്പം നമ്മളിങ്ങനെ തിരിച്ച് ഈ ഭാഗം ഇതുപോലെ നമ്മൾ ഇങ്ങനെ തിരിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം ആ സമയത്ത് നമ്മളുടെ ഈ നല്ല വശം പുറത്ത് നമ്മൾ കാണുന്ന രീതിയിലേക്ക് വരുവേ. ഇപ്പുറത്തെ സൈഡ് ഇതുപോലെ തന്നെ നമ്മൾ ഇവിടെ ഒന്ന് നമ്മൾ ടേൺ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് നമുക്കിങ്ങനെ ചെയ്ത് വരുമ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടുവേ. നമ്മളൊന്ന് തിരിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മളുടെ ഈ ലേസിൻ്റെ നല്ല വശം നമുക്കിപ്പോൾ കാണുന്ന രീതിയിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ഒന്നുകൂടെ പറയാം, നമ്മൾ ഇതുപോലെ അറ്റാച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. റോങ് സൈഡാണ് ഇപ്പം മുകളിൽ വന്നിരിക്കുന്നത്. അതിനെ നമ്മളിങ്ങനെ തിരിച്ചു കൊടുക്കുന്നു. രണ്ട് വശവും നമ്മൾ ഒരുപോലെ ഇതുപോലെ തിരിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളുടെ ആ റോങ് സൈഡ് നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേന് പുറത്ത് വരുന്ന രീതിയിൽ നല്ല നീറ്റായിട്ട് നമുക്കിങ്ങനെ കിട്ടുകയാണ് ചെയ്യുന്നത്. ഇനി അങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടുന്ന് തുടങ്ങണം. നമ്മളുടെ ഈ ബോട്ടം ഭാഗത്തുനിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങണം. അങ്ങനെ തിരിച്ചൊക്കെ വരുമ്പോഴത്തേന് നമുക്ക് തികയാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ആദ്യമേ ഒരല്പം നീട്ടിയിട്ട് കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ ആവശ്യത്തിന് മാത്രം നീട്ടിയിട്ട് കൊടുത്താൽ മതിയേ.
ഒരുപാടൊന്നും നീട്ടിയിട്ട് കൊടുക്കണ്ട. അതിനുശേഷം ഇതിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ കൂടി സെയിം കളറുള്ള നമ്മൾ ത്രെഡ് ഉപയോഗിച്ച് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്തും നമ്മൾ ഈ എഡ്ജ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും നീങ്ങി പോകാത്ത രീതിയിൽ നല്ല നീറ്റായിട്ട് ഇവിടെയൊക്കെ ഇങ്ങനെ തിരിഞ്ഞു വരുന്ന രീതിയിൽ തന്നെ നമ്മൾ വെച്ച് കൊടുത്ത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. ഇവിടെ വന്നതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗം വരുമ്പോൾ നമ്മളിങ്ങനെ വെച്ച് കൊടുത്തിരിക്കുന്നതിനെ നമ്മളിതുപോലെ തിരിച്ചു കൊടുത്ത് നല്ല നീറ്റായിട്ട് നമ്മൾ താഴേക്കങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മളിങ്ങനെ തിരിക്കുന്നു. അതിനുശേഷം നമ്മളിതുവഴി ഇങ്ങനെ ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നല്ല നീറ്റായിട്ട് നമുക്കിതുപോലെ ഏത് ടൈപ്പ് ലേസ് വേണമെങ്കിലും നമ്മളുടെ ഈ ഒരു സ്ലിറ്റിൻ്റെ ഭാഗത്തേക്ക് അറ്റാച്ച് ചെയ്തെടുക്കാവേ. നല്ല നീറ്റായിട്ട് നമുക്കിപ്പം ഇതുപോലെ ലഭിച്ചിട്ടുണ്ട്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമുക്കൊരു ഇൻസ്റ്റയും ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം നല്ല പെർഫെക്റ്റായിട്ട് നമുക്കിങ്ങനെ ലഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകഭാഗം നോക്കുമ്പോഴും നല്ല നീറ്റായിട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഇവിടെ ഇപ്പം നൂലൊക്കെ ഉള്ളത് നമ്മളൊന്ന് മാറ്റി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗം slit ഇട്ട് കൊടുക്കുന്ന വീഡിയോ ഇതിൻ്റെ തൊട്ട് മുന്നേ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അറ്റാച്ച് ചെയ്യുന്നത് മാത്രമേ ഇവിടെ കാണിച്ചിട്ടുള്ളൂ. slit ഇട്ട് കൊടുക്കാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർ നമ്മൾ ഇതിന് തൊട്ട് മുന്നേ ഇട്ടിരിക്കുന്ന വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ മതി. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഒരു ഇൻസ്റ്റ ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ. Thank you for.